മുട്ട മുട്ട. ഞാൻ പോകുന്ന വീഡിയോ എടുക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ എടുക്കുകയാണ്. ബാങ്കിൽ പോവുകയാണ്, അക്കൗണ്ട് എടുക്കാൻ വേണ്ടി പോവുകയാണ്. കൊള്ളാമല്ലോ അല്ലേ? ഫോട്ടോ എടുക്കാനുള്ളതാണ്. ഫോട്ടോ എടുക്കാൻ നേരത്തെ ഈ കുഞ്ഞെ പൊട്ടൊന്നും കാണത്തില്ല. ശാംഭവി, ഓയ്, ഞാൻ പോവാ.
അപ്പം എന്തിയടി അന്നേരം?
അപ്പം എൻ്റെ കൂടെ വരത്തൊന്നുമില്ല. ചേട്ടാ പറയുന്നിടത്തല്ല ഞാൻ വരും. ഞാനൊന്ന് എൻ്റെ കൂടെ വരാമോ എന്ന് ചോദിച്ചപ്പം വരത്തില്ല.
എനിക്ക് വയ്യാഞ്ഞിട്ടടി പല്ല്.
ഇങ്ങ വന്നേ. പിന്നെ പല്ലെടുത്തതല്ലേ, ഇനിയിപ്പം എന്നാ വയ്യ. ഇങ്ങ വന്നേ ദീപേ. മുടിയൊക്കെ കിട്ടി വിളിച്ചാൽ പോലും വരുന്നില്ല. എന്നാ ശരി, ഞാൻ പോവാം.
ചെറുപയറും പരിപ്പും മേടിച്ച് കൊടുക്കണം.
ഈ ചെറുപയറും പരിപ്പും ചെറുപയറും പരിപ്പും ഇത് മാത്രമേ ഉള്ളൂ. പച്ചക്കറി കൂട്ടത്തില്ലേ?
ഞാൻ പച്ചക്കറിയൊന്നും കൂട്ടുകയില്ല. അല്ലെ ഞാൻ കൂട്ടുകയൊക്കെ ചെയ്യും.
ആരാ കൂട്ടാത്തെ?
ഞാനവിടെ ഉണ്ടാ ഉണ്ടാക്കി കൊടുക്കണം.
കൂട്ടിക്കണം. എപ്പോഴെപ്പോഴും ഈ ചെറുപയറ്, പരിപ്പ്, ബീഫ് ഇതൊക്കെ അഴുക്കാ. ചെറുപയറും പരിപ്പൊന്നും കുഴപ്പമില്ല, ചെറുപയറൊന്നും കുഴപ്പമില്ല.
ഇനിയിപ്പോൾ അങ്ങനെ ഇറച്ചി ഞാൻ തീറ്റിക്കും.
എന്നാലും ബീഫൊക്കെ എപ്പോഴും അഴുക്കാണ്. പച്ചക്കറി ഒട്ടും ചേച്ചാൻ കൂട്ടുന്ന ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പോവാന്നാ,
അവിടെ ഞാൻ മാങ്ങായും മുരിങ്ങയ്ക്കായും ഇങ്ങനെയൊക്കെ കറി വെച്ച് കൊടുക്കും, പരിപ്പ് ചാറ് വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ചാറ് കറി ഇഷ്ടമാണ്.
ഞാൻ പോകട്ടെ, ബൈ.
ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടല്ലേ?
നിന്നത്തിനാമ.
ഭയങ്കര കാറ്റാണല്ലോ. മുളയെല്ലാം ഒരെണ്ണം ഒടിഞ്ഞ് താഴെ വന്നു. താഴെ വന്നില്ല, തൂങ്ങിക്കിടക്കുക. അവിടെ നിന്ന് വട്ട ഒടിഞ്ഞു പോയി കാറ്റടിച്ച്. മുള ഒടിഞ്ഞ് ഒടിഞ്ഞ കണ്ടോ? ഒച്ച കേട്ടില്ലേ നീ? ഒച്ച കേട്ടില്ലേ ഒടിയുന്നത്? ആ കണ്ടോ, ഇന്നലെ രാത്രിയിലും ഉണ്ടായിരുന്നു.
ആ വരും.
പോയതാ.
ബാങ്കിൽ അക്കൗണ്ട് എടുക്കാൻ, കുടുംബശ്രീ ലോണിന് വേണ്ടി.
മുറിച്ചാ മുറി, ഇത് മുറി.
നല്ല കാറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്നായിരിക്കും വെള്ളം പറ്റുന്നത്.
ഞാൻ ആരോ വിളിച്ചിട്ട് നീ എടുത്തില്ലെന്ന് പറഞ്ഞതാ.
നീ മേടിച്ചോണ്ട് വന്നേക്കുന്നത്
ഈ അണ്ണ അവർ ഉറങ്ങുന്നു.
ഓറഞ്ചോ?
ആ അമ്മ മീൻ മേടിക്കണമൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ പാൻ കാർഡൊക്കെ വേണ്ടോണ്ട് ബാങ്കിൽ കാശ്
പാൻ കാർഡ് വേറെ എടുത്തോ?
എടുക്കാനുള്ളത് കൊടുത്തു. പാനും വേണം, അല്ല തന്നെ വേണം പാന്, പിള്ളേത്തിന് വേണം. പിന്നെ
എവിടെ പോയതാമേ?
അക്കൗണ്ട് എടുത്തില്ല എന്നിട്ട്?
എടുത്തു.
അക്കൗണ്ട് എടുത്ത് കഴിഞ്ഞിട്ട് മതിയോ പാൻ കാർഡ്?
ആ രണ്ടും കൂടെ ഒരുമിച്ചാണ് ഒരുമിച്ച് കൊടുക്കാൻ.
ആ പാൻ കാർഡ് അവിടെ നിന്ന് തന്നെ തരുവാണോ?
ആ ആ പാൻ കാർഡുള്ള അവിടെ നിന്ന് തന്നെ അല്ല, ഓൺലൈനായിട്ട് കൊടുത്താലും മതിയായിരുന്നു. പക്ഷെ മേടിക്കാൻ പോകുമ്പോൾ നമ്മൾ കൊടുക്കണം വെച്ചാൽ അമ്പത് രൂപ എന്നാ എന്താ
അപ്പൊ പാൻ കാർഡ് എന്നാ? അപ്പൊ
നിങ്ങൾ
പാലുണ്ട്. ഈ ഓറഞ്ച് കളയാതെ കഴിക്കണേ.
നിങ്ങൾ ഇപ്പോഴേ തന്നേരം ഒന്നും തന്നേരം.
ഇതില് പാലുണ്ട് അതിനകത്ത്. ഇരിക്കുവല്ലേ
പാല് വെച്ചിട്ടുണ്ട്. പാല് പാല് വെച്ചിട്ട് അപ്പ
ഷാമ്പോ നാരി
ചില സമയമുണ്ടല്ലോ. അപ്പൂനോടാ പറഞ്ഞത്.
ഒരെണ്ണം എറി, ഒരെണ്ണം നാരായണിക്ക് കൊണ്ട് കൊടു.
അപ്പു രണ്ട് തവണ വിളിച്ചു. അപ്പു ചോദിക്കാൻ അവക്കെന്തോ ഓർഡർ ചെയ്യാനോ.
നാരായണിക്ക് കൂടെ എന്നാ ഇത് നിനക്ക് വേണ്ട. വേണ്ട, കൊണ്ട് കുറേ നാരായണിക്ക്.
എനിക്കിപ്പോ വേണ്ട.
നിന ആർക്കും ഇല്ല ഇപ്പം, പിള്ളേർക്ക് മാത്രം കൊടുത്തേക്കുന്ന ഇത്.
ആ പിന്നെ പിള്ളേര് ഇങ്ങോട്ട് താ.
ആ ശരിയാ, നിങ്ങളൊക്കെ ഏതാ?
ആ പിള്ളേരാണെ നീ തൊട്ട് പോയേക്കല്ലേ.
ഞാൻ എടുത്ത് കൊടുത്താ, ഞാൻ എടുത്തു കൊടുത്തോളൂ. എടുത്തു കൊടുക്കാൻ തൊടാവോ?
ആ ഇങ്ങോട്ട് താ, പിള്ളേർ തന്നെ തിന്നണ്ട അത്.
ആ പിള്ളേർ തന്നെ പിള്ളേർക്ക് കൊടുത്താ ചാമ്പോയ്ക്ക് നാരായണിക്കെന്ന് പറഞ്ഞു തന്നാ.
ശ്യാമ
പിന്നെ പതുക്കെ പോയാൽ നല്ല ഇനല്ലേ. ആ എലിയെ പിടിക്കാൻ പിന്നെ പിന്നെ ഓടി കാറുകയാണ്.
എന്റെ പൊന്നു മോനെ, അവിടെ നിന്ന് നോക്കണം. അമ്മയ്ക്ക് പേടിയാ. പോയി നോക്കാം. നിനക്ക് പേടിയാണോ?
ചേര വരെ പേടി.
ഒന്ന് ഓടി
എവിടെയും കയറി നമുക്കറിയാം.
പിന്നെ കയറി ഇരിക്കുമല്ലേ അങ്ങ്.
ചേട്ടായിക്ക് സില്ലയാണ്, ഞങ്ങൾക്ക് പാമ്പിനെ പേടിയാ. ഓടി
നിങ്ങളെന്നാ കുറച്ച് ദിവസം വെളിയിൽ പോയി താമസിച്ചു. പോയടി പോയടി.
പാമ്പ്
എന്റെ മോനെ അങ്ങോട്ട് പോയി നോക്കാം, എങ്ങോട്ടാ പോയെന്ന് ഇറങ്ങി താഴോട്ടെങ്ങാനും പോയെന്നോ അറിയത്തില്ല.
അത്രയും വലിയ പാമ്പ്
കഴിക്കാതെ പാമ്പ് ലോവല് പോലും ഭയങ്കര പോലെ പോയത്.
ചേരയാടി. ചുമ്മാ കിടന്ന് കാറ് ഇവിടെ കിടന്നു.
ഇതേ കൊച്ചു വരുന്നു.
എടി കേറി പോയി. ഇവിടെ പോയി
ലൈറ്റ് ഇടാവോ?
പോയി, ഇറങ്ങിപ്പോയി. ശേ,
ഞാൻ പറയാം, അങ്ങോട്ട് പോയാൽ നോക്കേ.
അത് ഇറങ്ങിപ്പോയി.
ഉണ്ടോ?
ചുമ്മാ കിടന്ന് ഒച്ചയും ബഹളവും വെച്ച്
ഇറങ്ങി പോയിട്ടൊന്നുമില്ല.
പത്ത് എലിയെ പിടിച്ചോണ്ട് പോയാ. ഇറങ്ങിപ്പോയെന്ന് ഞാൻ കണ്ടില്ലേ. ഇപ്പം വാലങ്ങോട്ട് വാലങ്ങോട്ട് ചാടി.
നീ കണ്ടോ പാല്?
പിന്നെ ഞാൻ കണ്ടില്ലേ. പയ്യെ താഴോട്ട് ഇറങ്ങും ഇറങ്ങും. ഭയങ്കര പാടാ അതിന് ഇറങ്ങാൻ.
ഏ, ഉണ്ടോ?
ഇറങ്ങും ഇങ്ങോട്ട് ഇറങ്ങാൻ വലിയ പാടാ അതിന്.
ഇറങ്ങുമോ? എന്നാ എലിയെ തിന്നു കാണുമായിരിക്കും.
തിന്നോന്നറിയത്തില്ല. വയറൊക്കെ വീർത്തായിരിക്കുന്നത്. ശരിയാണ്, ഇറങ്ങിപ്പോവാ. നിന്റെ അയൽക്കൂട്ടത്തിൽ നിന്ന് ഉള്ള ലോണ് എത്ര രൂപ കിട്ടുന്നത്?
അൻപത്.
എത്ര പേര് തരാന്നാ പറഞ്ഞേ?
നാൽപ്പത്തി ഒമ്പത് എത്ര എനിക്കറിയത്തില്ല.
ഏ, അതല്ല, മൊത്തം
മൊത്തം
എത്ര വേണേ എടുക്കായിരുന്നു.
എനിക്കതിൽ കൂടുതലൊക്കെ എടുക്കാമായിരിക്കും. എന്തേ?
എന്നാടി നീ തല എണ്ണ തേക്കുന്നത്?
അത് വേറെ. ആ, പറ. എന്നെ സംഭവം നമുക്ക് വേണ്ടല്ലോ ലോണ്.
അല്ല, ഞാൻ ചോദിച്ചാ. പലിശയില്ലല്ലേ? ചെറിയ പലിശയുണ്ട്.
വലിയ വലിയ പലിശ, ചെറിയ പലിശ, വലിയ പലിശ.
തിന്നുമോ? തല അമ്മ തല തേക്കുവോ? തല തേക്കാണോ അമ്മ?
ഒരു ഉമ്മയും കൂടെ ഒന്ന് പഴിച്ച മൂന്ന് തന്നില്ലല്ലോ.
തന്നോ?
തലയത്തേക്ക്
ഞാൻ തേച്ചോളാം.
നാരായണ കാണിക്കേ.
അത് എനിക്കറിയത്തില്ല അതാരാ വെച്ചതെന്ന്.
കണ്ടോ? ആരാ ആരാ
അയ്യോ നാരായണി
ഇതുണ്ട്, നല്ല ഡ്രസ് ഇരിക്കുന്നുണ്ട്.
ആരാ?
നാരായണി
ഇത് നാരായണിയാണോ?
അല്ല അപ്പ.
ഇത് ഇതൊക്കെ നല്ല ഡ്രസ്സുകളാണ്.
ആ
ഇതിന്റെ അടിസ്ഥാനത്തിൽ വെച്ചേക്കണാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ ലൈറ്റ് അങ്ങ് ഓണാക്ക്.
ഏ
അത് കറക്കിയാ പോരെ, എഴുന്നേറ്റ് പോണ്ട.
ആ അയ്യോ, ഞാൻ
എന്നാ ചെയ്യൂന്ന് പറ. ആ ഇരിക്കുന്ന സാധനം കറങ്ങിയാ അങ്ങോട്ട് പോയി ഇത് ഓഫ് ഓണാക്കത്തില്ലേ?
അത് തന്നെ.
അപ്പൊ തന്നെ ഇറങ്ങിപ്പോയെന്നേ പാമ്പ്. എന്നിട്ട് അങ്ങ് പുറത്തോട്ട് പോകും.
അത് ചെ- അത് കാ- ചേരയാന്തോ കാണും, പക്ഷെ അതിന്റെ ച- തലയൊക്കെ ചെറുതായിരുന്നു.
ചേര അത് തന്നെ അങ്ങനെ തന്നെ
അത് അമ്മ സമ്മതിക്കല്ല, അത് മൂത്ത സാധനം, അതുകൊണ്ട് അത് പതിയെ പോകുന്നു.
പതിയെ പോകുന്ന അതിന്റെ അടി വണ്ണം കാരണമാണ്. അതിന് വയ്യ പീടി പോവാൻ. ആ ആ
ക്രിസ്മസിന്റെ പടക്കമുണ്ടോ?
ആ കുറച്ച് നാളും കൊണ്ട് ആള്
ക്രിസ്മസിന്റെ പടക്കമൊക്കെ കഴിഞ്ഞ് ഇനി ന്യൂ ഇയറിന്റെ പടക്കം.
ഹാപ്പി
പറ ഹാപ്പി ന്യൂ ഇയറിന്.
കുറച്ച് നാളുകളായിട്ട് പാടെ മാറി. അതിന് മുമ്പ് വലിയ കുഴപ്പമൊന്നുമില്ല.
ഇതെന്നപ്പ
മോനെ, ഒരു അഞ്ചാറ് ചൂട്ടെടുത്തൊന്ന് കത്തിച്ചോ മോനെ അങ്ങോട്ട്. ഒന്ന് ആ ഒന്ന് പോകട്ടെ.
ചൂണ്ട എന്നപ്പ
നേരെ വലിയ പാമ്പ്
ചേച്ചിയോട് സംസാരിച്ചോട്ടെ. ചേച്ചിയോട് ചേച്ചി ഒന്നുമില്ല.
വലിയ പാമ്പ് എന്ന് വെച്ചാൽ ചേര.
അടുക്കളയിൽ അടുക്കള ഇങ്ങനെ സൈഡിൽ കൂടെ എല്ലാം വന്ന് മേളിൽ കൂടെ ഇങ്ങനെ കയറി ഇറങ്ങി.
എന്നാ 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 രാജവെമ്പാലയാണോ?
അവിടെ മുഴുവൻ എലിയാച്ചേ ഇതിനകത്ത്. ഇവര് വള ആ ഇവര് വളർത്തുന്ന.
എലിയെ പിടിക്കാൻ വേണ്ടി വരുന്ന പാമ്പ് വളർത്തുന്ന
ആ
അപ്പൊ
രാത്രിയിലൊന്നും കിടന്നുറങ്ങണം. എന്റെ മണ്ടയിലെന്നാ ബഹളമെന്നറിയോ?
പാമ്പാണോ?
രാത്രിയില് വലിയ പാമ്പ് ചേരയാണെന്നാ തോന്നുന്നേ.
ഓ തോന്നുന്നു, അറിയത്തില്ല.
തോന്നുന്നു. അത് കണ്ടപ്പോഴേ മനസ്സിലായി.
ചേരയെ പോലും ഇത്ര വർഷമായിട്ട് കണ്ടാ അറിയത്തില്ല. പിന്നെ എന്നാ ചെയ്യൂന്ന് പറ.
ഞാനാ ചേര പോവാന്ന് പറഞ്ഞു.
എന്നിട്ട് കിടന്ന് കാറുവാ ചേര കണ്ടിട്ട്.
എഴുന്നേറ്റപ്പോ ചേര ചേരയെന്ന് പറഞ്ഞോണ്ട് ചേര എപ്പോഴും കയറും.
പാമ്പ് ചേര അത് പയ്യെ പോ.
ചേര എവിടെ കയറിക്കൊണ്ടിരിക്കുന്നത്? മറ്റൊന്നും കയറിയിട്ടുണ്ട്.
പിന്നെ അതിനകത്തൊന്നും കയറിയിട്ടില്ല വേറൊന്നും.
ആ നേരെ മറ്റേ വേറെയൊക്കെ ചെറിയ പാമ്പൊക്കെ കയറിയിട്ടുണ്ട്.
ചെറിയ പാമ്പ് കയറിയിട്ടുണ്ട്, അതൊന്നും ഒരു വിഷമുള്ളതല്ല. കാട്ടുപാമ്പൊക്കെയാ പിന്നെ കയറിയിട്ടുള്ളൂ.
കൊല്ലു.
പറഞ്ഞ
പാത്രത്തിൽ ഒന്നും ഇല്ലടി,
പിന്നെ
ചുമ്മാ.
ചോറിന് ആ ഏ ഏ
ന്യൂ ഇയറിന് കാര്യമായ പരിപാടിയൊന്നുമില്ല. നമ്മളിവിടെയൊക്കെ തന്നെ സാധാരണ എല്ലാ ദിവസവും പോലെ അങ്ങനെ അങ്ങ് പോകും.
ശ്യാമളമ്മയ്ക്ക് ഒരു മാല മേടിക്കാൻ വേണ്ടി ജയച്ചാച്ചൻ പറഞ്ഞിട്ടാണ് ലോൺ എടുക്കാൻ തീരുമാനിച്ചത്. നമുക്ക് ശരിക്കും ഇതുവരെ എവിടെയും ഒരു രൂപ പോലും കടമില്ല. നമുക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഇല്ലാത്ത പോലെയും ഉള്ള അവസ്ഥയിൽ ഉള്ള പോലെയും ജീവിക്കുക എന്നുള്ളതുള്ളൂ. ഒരു രൂപ പോലും കടം മേടിച്ച് ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് വലിയ പലിശയൊന്നും ഇല്ലാതെ അവിടുന്ന് ഒന്ന് രണ്ട് ലക്ഷം രൂപ എങ്ങാണ്ടൊക്കെ കിട്ടുമെന്ന് എനിക്ക് പറയുന്നത് കേട്ടെ ഈ അയൽക്കൂട്ടത്തിൽ നിന്ന്. പക്ഷെ അതൊന്നും നമ്മൾ വാങ്ങാതിരുന്നത്. അപ്പോൾ ഇപ്പം ജയച്ചാച്ചൻ പറഞ്ഞ് ശ്യാമളമ്മയ്ക്കൊരു മാല മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പം ലോൺ എടുക്കാൻ തീരുമാനിച്ച്. അല്ലാതെ നമ്മൾ അങ്ങനെ കട പോലത്തെ പരിപാടി ചുമ്മാ കിട്ടിയാലും പിടിക്കുകയില്ല. പറയാൻ പറ്റാത്ത ചില പ്രശ്നങ്ങൾ ജയന്തിയാർ വീട്ടിൽ നടക്കുന്നുണ്ട്. അമ്മയ്ക്കെന്നാ
അമ്മയ്ക്ക് ഉണ്ടാ.
അമ്മയ്ക്കെന്നാ
ഇത് മാത്രം പോരല്ലോ, ഇതിൻ്റെ കൂടെ വേണ്ട, അവരത് കഴിക്കാണ്.
ആ എടുക്കാന്നേ, ആ എടുക്കണ്ടേ, അങ്ങൂടെ കൂടെ
ആണോ? അത് അത് കഴിച്ചിട്ട് കൊടുക്കാം.
ആദ്യം ടി വി നിർത്തി വെക്കാവുന്ന.
ടി വി നിർത്തിക്കേ. കൊച്ച ഓട്ടോ.
ടി വി വെച്ചാലേ നിനക്കൊക്കെ തിന്നത്തുള്ളൂ.
ആ നാരായണി എൻ്റെ ആള്, ശാമ്പവ എൻ്റെ ആള്. റിമോട്ട് എന്തേടി? എനിക്ക്
ഇതിപ്പോ ഇവിടെ നീ കണ്ടു പറഞ്ഞ നിനക്ക് തോന്നിയതായിരിക്കും മുത്തേ.
അല്ല, അതിന്റെ ഇടയ്ക്ക് ചുരുണ്ടുകൂടി കിടപ്പുണ്ടായിരിക്കും.
Alexa, T V off.
ഇവിടെ ഇങ്ങനെ പോണ. നീ ഇങ്ങോട്ട് മാറിക്കേ.
Okay Google, okay Google, അമ്മ ടി വി ഓഫ്.
ഉണ്ടായി ഉണ്ടെന്ന് പറയുമ്പോ പിന്നെ പറയണ്ടായിരുന്നു.
ഇവിടെ കൊണ്ട് തോന്നിയ ആവശ്യം
ഈ കഴിച്ചിട്ട് ഇത് കണ്ടാ പോരെ, ഭയങ്കര ചൂടാണേ. ഇത് കളഞ്ഞേക്കല്ലേ, മൊത്തം കഴിക്കാം.
അമ്മയുടെ അനിയത്തി.
ആ ഫോണൊന്ന് മാറ്റി വെച്ചേ, അത് പതിയെ തുറന്നാൽ മതിയേ. അതിനകത്ത് ഞാൻ മുടി വെച്ചത് രാത്രി ആയതാ. അതെ, പണി കിട്ടല്ലേ. ഞാൻ അങ്ങോട്ട് നോക്കുന്നേ. അവർക്ക് ചിക്കൻ മാത്രം കൊടുക്കൂല, ബാക്കിയൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അതിനകത്തേ ഇതുണ്ട്, ഒരു പച്ച മറ്റേ ഇത് എന്ത് വരുന്നതിൻ്റെ അതിൻ്റെ പേരെന്നാ?
ആ കറിയുണ്ടോ?
കറിയോ?
അല്ല, വേറെ എന്നാ? ആ ഇലയോ?
ഞാൻ എന്നെ കൊന്നു.
ആ ഇതോ ഇതോ ഇതോ
എന്തിനമ്മ ഇനി കറി അമ്മയ്ക്ക്? കുഞ്ഞാ എങ്ങനുണ്ട് കുബൂസം?
ഇതെന്താ?
എങ്ങനുണ്ട്? അമ്മ ഇവിടെ എന്തൊക്കെ വെച്ച് ആ ഒന്നുമില്ല.
സൂപ്പർ.
പിന്നെ എന്തോ മഷ്റൂം, അത് മഷ്റൂം മഷ്റൂം കറി.
അപ്പേ
ആ അപ്പഴുണ്ട്.
ഏഴ് മാർക്കില്ല.
പതിയെ കഴിച്ചാൽ മതി, പല്ല് വേദനയായത് കൊണ്ട്. അതിനകത്ത് മറ്റേ ചട്നി ഉണ്ട്, പുതിന.
ഉം.
ഓക്കെ
ആ, അതാ ഞാൻ ചോദിച്ചത്.
ഓക്കെ. ഒരു കുഞ്ഞ്.
നീ അവളെ പേടിപ്പിക്കാതെ.
അയ്യോ, ആ ഓടിക്കോ പൊട്ടിക്കണേ.
അയ്യോ ഓടിക്കോളെ. ദൈവമേ, നീ മിണ്ടാതിരി.
വെക്ക്.
അതാ അങ്ങോട്ടല്ലേ പടക്കത്തിന് കേട്ടുമല്ലേ അമ്മ നിന്ന്
എന്താ ഇന്നെന്താ വടക്കം?
പൊട്ടില്ലത്.
ആ കൂട്ടും.
ചൂട്ടോ.
ശരി പോയത്.
അതങ്ങനെ.
മറ്റേ മത്താപ്പോ മറ്റേ എന്നാ മാലത്തിരിയോ എന്തുവാ കമ്പിത്തിരിയോ പൂത്തിരിയോ. ഹായ്. ഇനിയില്ല, അതാ അവൾക്ക് ഇഷ്ടം. അടിപൊളി. ക്യാമറ അടുത്ത്
അയ്യോ പൊട്ടിച്ചേ, അയ്യോ പൊട്ടിച്ചേ. ഒന്നും കൂടെ പൊട്ടിക്കേ. പൊട്ടിക്കോ അമ്മേ, പൊട്ടിക്കോ, പൊട്ടോ.
നീ അവിടെ തുള്ളാതിരിക്കുക, തുള്ളാതിരിക്കുക.
അയ്യോ
അമ്മ പിടിക്കാവോ?
ഒന്നും പറ്റൂല.
ഓ ഒന്നും പറ്റണേ, ഒന്നും പറ്റണേ, ഒന്നും പറ്റണേ. പറ്റൂല പറ്റൂല പറ്റൂല.
അയ്യോ കൊള്ളത്തില്ല, വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ പൊട്ടിക്ക് പൊട്ടിക്ക്.
ശാമ്പേ ശാമ്പേ. എന്നാ പേടിച്ചോടി ഇവിടെ.
ആ, അത്
<laughs>
ആദ്യമായിട്ടാണ് ന്യൂ ഇയറിന് പടക്കം പൊട്ടിക്കുന്നത്.
ശംഭു, ശംഭുവേ, ശംഭൂട്ടാ, നിനക്ക് വേണ്ടേ? ഇല്ലില്ല, അമ്മ തരില്ല. അമ്മ പോണ്ട.
കൂടെ പിടിക്കണോ?
എനിക്ക് രണ്ടെണ്ണം കയ്യിലുണ്ട് തരുന്നുണ്ടല്ലേ?
അയ്യേ, നമുക്കൂടെ അതൊക്കെ.
അങ്ങോട്ട് വെച്ചാ പോരെ? പോമ്മ പോമ്മ പോ.
പൊന്നു ശംഭൂട്ടാ,
എടാ, ഇങ്ങോട്ട് നോക്കടാ.
അയ്യോ അയ്യോ,
അയ്യോ നോക്കുന്നേ. അയ്യോ,
ഇനിയും ചെയ്യോ?
ഒരെണ്ണമെങ്കിലും പിടിക്കൂ ഞാൻ.
ആദ്യമായിട്ടാ കത്തിക്കുന്നത് ഇങ്ങനെയൊക്കെ.
അപ്പ
എന്തോന്ന് പോയില്ല.
ശ്യാമളമ്മ പേടിച്ചു ഓടി കേട്ടോ.
പോയി. ആനാ
കമ്പത്തിരി വേണ്ട വേണോ മോളെ നിൻ
ഇത് പെട്ടെന്ന് കത്തി തീർന്നു എൻ്റെ.
ആനാ
വേണ്ട വേണ്ട മോളെ നീ കാണാൻ
നിങ്ങളൊക്കെ പെട്ടെന്ന് തീരുന്നതായിരിക്കും അതിനർത്ഥം. ഞാൻ മാത്രമേ ഉള്ളൂ ലാസ്റ്റ് നിൽക്കുന്നത്.
അപ്പടി കൊണ്ടോ പിന്നെ കാറ്റ് വന്ന് എന്തേരം ഇലയാണ് പടം.
എന്നാ ഇത് നോക്കടി. ഷാമ്പു അതെടുത്ത് എന്നാ കാണിക്കുവാ? അപ്പോൾ കളഞ്ഞേ കളഞ്ഞേ.
കമ്പത്തിരി എന്താ?